ഓം സദ്ധർമ്മ സന്ദേശം ഭാഗം ഏഴ്. ആത്മസ്വരൂപരെ സവിനയം നമസ്കാരം. സനാതന ഹിന്ദുധർമ്മത്തിൻ്റെ പതിനൊന്നാമത് സവിശേഷതയാണ് നമ്മൾ മനനം ചെയ്തു വരുന്നത്. ശ്രദ്ധാപൂർവം ശ്രവിച്ചാലും ഹിന്ദു ധർമ്മം സമാജവാദിയാണ്, ഏകാധിപത്യവാദിയല്ല. സാക്ഷരതാ പ്രചാരവും പ്രബോധവും വർദ്ധിച്ച് വളരാൻ തുടങ്ങി. അതോടൊപ്പം ജനജാഗരണവും ഉണ്ടായി. മനുഷ്യർ തങ്ങളുടെ അവസ്ഥയെക്കുറിച്ച് ചിന്തിക്കാൻ തുടങ്ങി. സാമന്തന്മാരോട് പിണങ്ങിയ കുറച്ച് ശക്തിശാലികളായ സർദാർമാർ ജനപക്ഷത്ത് ചേർന്നു. വ്യാപാരയുഗത്തിന് അടിത്തറ പാകി. ശ്രമജീവികൾ കൂടുതലായി. സമ്പന്നരായ വ്യാപാരികൾ എണ്ണത്തിൽ കുറവായിരുന്നു. സമാജവാദം അഥവാ സാമ്യവാദം വളരാൻ തുടങ്ങി. കാലചക്രം തിരിയുകയാണ്. റഷ്യയിലെ സാർ ചക്രവർത്തി ഭരണം മാറുന്നു. സോഷ്യലിസവും കമ്മ്യൂണിസവും നിലവിൽ വരുന്നു. ഒരു പഴമൊഴിയുണ്ട്, സ്വാർത്ഥികൾ സ്വർഗത്തിലെത്തിയാൽ അവിടവും മലിനമാകും എന്ന്. ഭാരതത്തിൽ അനാദികാലം മുതൽ ഹിന്ദുധർമ്മം അഥവാ സനാതനധർമ്മം ഏത് കാലഘട്ടത്തിലും മധ്യമ മാർഗമാണ് സ്വീകരിച്ചു വരുന്നത്. അതി സർവത്ര വർജീയത് എന്നൊരു ചൊല്ലുണ്ടല്ലോ. സനാ സനാതനികൾ സനാതനികൾ ഒന്നിനോടും അമിതാഗ്രഹം പുലർത്താറില്ല. സ്വാർത്ഥത്യാഗികളാണവർ. വൈജ്ഞാനികർ പാശവിക ബലത്തിന് ജന്മം നൽകി.
ലക്ഷക്കണക്കിന് വർഷങ്ങളുടെ അനുഭവജ്ഞാനം വളർന്നു വന്നിട്ടുള്ള ഭാരതീയ അനാദി സനാതനധർമ്മം, അത് സ്വീകരിച്ച് മുന്നോട്ട് പോകുന്നവർ ഹിന്ദുക്കൾ. അവർ പഠിപ്പിച്ച മനഃശാസ്ത്രപരമായ പാഠമാണ് മനുഷ്യർ സ്വാഭാവികമായും സ്വീകരിക്കുന്നത്. പൊതുവെ മനുഷ്യർ സ്വാർത്ഥികളാണ്, ഒപ്പം അവർ കുടില ബുദ്ധികളുമാണ്. പാശവിക ദുർഗുണങ്ങളുടെ വിത്ത് മാനവ മനസ്സിൽ ലീനമായി കിടപ്പുണ്ട്. അനുകൂല സാഹചര്യം ഉണ്ടാകുമ്പോൾ അത് പെട്ടെന്ന് തഴച്ചു വളരും. ഈർഷ്യയും ദേഷ്യവും സമൂഹത്തിൽ പടർന്നു പിടിക്കും, മഹാരോഗം പോലെ. ആര്യജനം ആദ്യം തന്നെ ഇത് മനസ്സിലാക്കി പ്രഖ്യാപിച്ചിരിക്കുന്നു. സമൂഹത്തിലെ എല്ലാ പ്രശ്നങ്ങൾക്കും മൂലകാരണം വിശപ്പും കാമവുമാണ് എന്ന്. മനുഷ്യൻ ശക്തി പ്രാപിക്കുമ്പോൾ വീക്ഷണം വിപരീതമാകും, ഉന്മത്തരാകും. തന്നിൽ നിദ്രിതാവസ്ഥയിൽ നിഹിതമായിരുന്ന പാശവിക ബലം പ്രകടിപ്പിക്കും, അധർമ്മം കാട്ടും. പൊതുവെ ഇതാണ് കണ്ടുവരുന്നത്. സമാജവാദത്തിൻ്റെ ഏറ്റവും വലിയ മുഖ്യതമമായ സാധന സംയമനം ആകണം. മനുഷ്യൻ്റെ പ്രാകൃതികമായ ആവശ്യങ്ങൾ ലഘൂകരിക്കണം. അപ്പോൾ കൂടുതൽ കൂടുതൽ ധനസമ്പൻ സമ്പാദന മോഹം കുറയും, തൃഷ്ണ കുറയും. ഉത്തരവാദിത്വമുള്ള എല്ലാ അധികാരികളും ഈശ്വരദത്തമായ ഗുണങ്ങൾ, ശ്രേഷ്ഠ ഗുണങ്ങൾ വികസിപ്പിക്കണം.
തൻ്റെ സമൂഹത്തിൻ്റെ സംസ്കൃതിക്കനുസരിച്ച് ജീവിതം കരുപ്പിടിപ്പിക്കണം. പ്രസന്നചിത്തരായി സമാജ സേവനം നടത്തണം. സേവാഭാവം ഉള്ളവരെ സമാജം ആദരിക്കും, അംഗീകരിക്കും. പാഠശാലകളിൽ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾക്ക് സംയമനം ശീലിപ്പിക്കണം. അത്തരം ശിക്ഷണമാണ് നമുക്ക് വേണ്ടത്. പണ്ട് അതുണ്ടായിരുന്നു. സംഗീതം, ചിത്രകല, നൃത്യനൃത്യങ്ങൾ തുടങ്ങിയ ലളിതകലകളും കുട്ടികളെ പഠിപ്പിക്കണം. ഭഗവാൻ ശ്രീ ബുദ്ധനും ജൈനികളെപ്പോലെ സ്നേഹത്തിനും ത്യാഗത്തിനും സഹിഷ്ണുതയ്ക്കും അനുകമ്പയ്ക്കും സാത്വിക വ്യവഹാരത്തിനും കൂടുതൽ പ്രാധാന്യം കൊടുത്തു. ജൈന ബൗദ്ധ ധർമ്മങ്ങൾ പരസ്പര പൂരകങ്ങളാണ്. ബ്രഹ്മചര്യ ആശ്രമത്തിൽ അർത്ഥാത് വിദ്യാധ്യയനകാലം സംയമനം വളരെ പ്രധാനമാണ്. അന്ന് മഹാഗുരുക്കന്മാർ വിദ്യാർത്ഥികളെ ജീവിത സംബന്ധിയായ സകല സമസ്യകൾക്കും പരിഹാരം കണ്ടെത്താനുള്ള ഗുണപാഠങ്ങൾ പഠിപ്പിച്ചിരുന്നു. അതീതകാലം മനുഷ്യജന്മം എന്തിനാണ്? ജ്ഞാനാർജത്തിന് വേണ്ടിയാണ്. ജ്ഞാനം തൃതീയം മനുജസ്യ നേത്രം സമസ്ത തത്വാർത്ഥവലോകദക്ഷം. അന്നപാനാദി സാത്വിക ഭോജനം ആരോഗ്യമുള്ള ശരീരസന്ധാരണത്തിന് ആവശ്യമാണ്. ആഹാരം ശുദ്ധമെങ്കിൽ ചിത്തവും ശുദ്ധമാകും. ആഹാരശുദ്ധേഹേ ചിത്തശുദ്ധി എന്നാണല്ലോ ആയുർവേദം അനുശാസിക്കുന്നത്. മനസ്സിൽ മാലിന്യങ്ങളൊന്നും കടന്നുകൂടാതിരിക്കാൻ ശുദ്ധമായ സാത്വികാഹാരം സഹായകമാണ്. ആയുർവേദം അത് പഠിപ്പിക്കുന്നു. രോഗമില്ലാത്ത മനുഷ്യൻ ജീവിതകാലം മുഴുവൻ ജ്ഞാനാന്വേഷണത്തിനായി ചെലവഴിക്കുന്നു. പ്രഭു അർത്ഥാത് ഈശ്വരൻ അനന്തമായ ജ്ഞാനസാഗരമാണ്.
നമ്മളതിൻ്റെ തീരത്ത് നിൽക്കുന്നു. ജ്ഞാനസാഗരത്തിൻ്റെ അതിൻ്റെ അനന്തതയിലേക്ക് കണ്ണോടിക്കുന്നു. അനന്തം, അത്ഭുതം, അവർണ്ണനീയം, വാഗതീതം. അല്പം മാത്രമേ ഇതുവരെ നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളൂ. വെറും ഭൗതിക ഭോഗലാലസരായി കഴിയും കഴിയുന്നവർ അജ്ഞരാണ്, മൂഢരാണ്. ജ്ഞാനമാകുന്ന ധനം മാത്രമാണ് സ്ഥായിയായിട്ടുള്ളത്. ഈ തത്വവും സത്യവും ആദിമ ആര്യജനം മനസ്സിലാക്കി തങ്ങളുടെ സന്താന പരമ്പരയ്ക്ക് ലളിത ജീവിതവും ഉന്നത ചിന്തയും ഉപദേശിച്ചു. ഓരോ നരനാരിയും ജ്ഞാനഭണ്ഡാരത്തിൽ നിന്നും അല്പമെങ്കിലും ആശയം ഉൾക്കൊള്ളണം. സന്മാർഗ ജീവിതം നയിക്കണം. മാനവ മൈത്രി നിലനിർത്തുന്നതിന് ജീവിതം ഉഴിഞ്ഞുവെക്കണം. സ്നേഹമാണ് അഖിലസാരമൊഴിയിൽ. സനാതന ഹിന്ദു ധർമ്മത്തിൽ സ്വാർത്ഥമല്ല. നാം അനുക്രമമായി പാശവിക വൃത്തികളെ എരിച്ചു കളയുന്നു, സാത്വിക വൃത്തികളെ വിപുലീകരിക്കുന്നു. ബ്രഹ്മചര്യാശ്രമത്തിൽ അത്തരം ആശയങ്ങൾ സ്വായത്തമാക്കിയാൽ ഗൃഹസ്ഥ വാനപ്രസ്ഥാച ആശ്രമങ്ങളിൽ ജീവിതം സുഗമമായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയും. അവർ ആചാര്യന്മാരാണ്, അനുഭവസ്ഥരാണ്. ആവശ്യങ്ങൾ അധികരിക്കുമ്പോൾ ദാനരൂപിയായ സ്വാർത്ഥം തല ഉയർത്തും. ആഗ്രഹങ്ങളും തൃഷ്ണയും അമിതമായ ആവശ്യങ്ങളും പരിത്യജിക്കട്ടെ. നമ്മുടെ സാമാജികമായ സമസ്യകൾ ലഘൂകരിക്കപ്പെടും.
ദാനവരൂപം മാറണം. സ്വാർത്ഥം ദാനവരൂപിയാണ്, ദേവത്വമാണ് നമുക്ക് വേണ്ടത്. ആത്മഭാവങ്ങളെ സൂക്ഷിച്ചിവിടങ്ങളെ ശ്രദ്ധിക്കുക. ഉന്നതമായ ഉത്കൃഷ്ടമായ ചിന്തകളും പ്രവൃത്തിയും നിരീക്ഷണവും ഉണ്ടാകട്ടെ. നമ്മുടെ മനന മഥനങ്ങൾ അതിനു വേണ്ടിയാണ്. സനാതന ഹിന്ദു ധർമ്മം ലക്ഷോപലക്ഷം സംവത്സരങ്ങളുടെ അനുഭവ സമ്പത്തുകളാണ് നമുക്ക് മനസ്സിലാക്കി തരുന്നത്. അനുഭവമാണല്ലോ ഏറ്റവും വലിയ ഗുരു. കാറൽ മാർക്സും എംഗൽസും രൂപപ്പെടുത്തിയ ബോൾഷെവിക് ബോൾഷെവിസം, തുടർന്നുള്ള ലെനിസ് ലെനിനിസവും സ്റ്റാലിനിസവും എല്ലാം അമ്പേ തകർന്നടിഞ്ഞുകൊണ്ടിരിക്കുന്നു. അവിടങ്ങൾ ഛിന്ന ഭിന്നമാകുന്നു. യുദ്ധവും രക്തച്ചൊരിച്ചിലും സംയമനമില്ലാത്ത പോരാട്ടം, ആതതായികൾ അവിടങ്ങളിൽ വളർന്ന് വളർന്നുകൊണ്ടിരിക്കുന്നു. അവിടെ അവിടെയായി പടുത്തുയർത്തിയ പരിഷ്കൃത നഗരങ്ങൾ തകർന്നടിയുന്നു. മനുഷ്യരുടെയും മറ്റ് ജീവജാലങ്ങളുടെയും ഘോരമായ കൂട്ടക്കുരുതി വർദ്ധിച്ചു വർദ്ധിച്ചു വരുന്നു. അന്നവസ്ത്രാദിയില്ല, ഔഷധമില്ല, വാസയോഗ്യമായ ഇടങ്ങളില്ല, എല്ലാം നശിക്കുന്നു, തകർന്നടിയുന്നു. ഇനി ലോകത്തിൻ്റെ നിലനിൽപ്പിന് ഒരേ ഒരു വഴി ആത്മഭാവങ്ങളെ ഭാരതീയ സനാതന ധർമ്മ അനുസരിച്ച് ഭാരതീയ സനാതന ധർമാനുസൃതമായ ജീവിതശൈലി സ്വീകരിക്കുക എന്നുള്ളത് മാത്രമാണ്. നമ്മൾ ഭാരതീയർക്ക് മാത്രമല്ല, ലോകത്തിന് മുഴുവൻ ഉത്തമ മാതൃക, ശാന്തിമാർഗം നമ്മുടെ രാഷ്ട്രം ഭാരതം മാത്രമാണ് പ്രദാനം ചെയ്തുകൊണ്ടിരിക്കുന്നത്.
തുടർന്ന് അടുത്ത സത്സംഗത്തിൽ. സ്വസ്തി, ശുഭം ഭൂയാത്.